നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. യുഎഇയിലേക്ക് കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേന റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ഏവിയേഷനിൽ ഹെവി ബസ് ഡ്രൈവർമാരുടെ ഒഴിവിലേക്കാണ് നിയമനം നടത്തുന്നത്. ആകെ 100 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ലെവൽ 2 ആയിരിക്കണം. കൂടാതെ യുഎഇ അല്ലെങ്കിൽ GCC heavy bus driving licence ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ശാരീരികമായി ഫിറ്റ് ആയിരിക്കണമെന്നത് നിർബന്ധമാണ്. ഇത് കൂടാതെ ശരീരത്തിന് പുറത്ത് ദൃശ്യമാകുന്ന തരത്തിലുള്ള ടാറ്റൂകളൊന്നും തന്നെ പാടില്ല. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 2700 ദിർഹമാണ് ശമ്പളമായി പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ യോഗ്യരായവർക്ക് സൗജന്യമായ താമസവും യാത്രാ സൗകര്യവുമെല്ലാം ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഹാജർ അലവൻസായി 100 ദിർഹം അധികമായി ലഭിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ സിവി അല്ലെങ്കിൽ പാസ്പോർട്ട്, ലൈസൻസിന്റെ കോപ്പി എന്നിവ സഹിതം recruit@odepc.in എന്ന മെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ഇതുകൂടാതെ സബ്ജക്ട് ലൈനിൽ ഹെവി ബസ് ഡ്രൈവർ എന്ന് പരാമർശിക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 26 ആണ്. ഇതുകൂടാതെ കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴി തന്നെ വീണ്ടും യുഎഇയിലേക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് അവസരങ്ങൾ തരുന്നത് ഒഡേപക് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഒഡേപക്, നോർക്ക എന്നിവ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ ഏറ്റവും വലിയ ഒരു സൗകര്യമുള്ളത് തൊഴിൽ തട്ടിപ്പ് എന്നുള്ള ഭീകരാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാനാകുമെന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ കബളിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. വിദേശങ്ങളിൽ അല്ലെങ്കിൽ ഗൾഫിലാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. ജോലി നൽകാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞാൽ യഥാർത്ഥ ജോലി ഇല്ലാതെ മറ്റെന്തെങ്കിലും ജോലിയിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇവരെ വിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ഏർപ്പാടുകൾ പൊതുവെ ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇത്തരം അവസ്ഥകളിൽ നിന്ന് മാറുന്നതിന് വേണ്ടി ഒഡേപക് മുഖേനയോ നോർക്ക മുഖേനയോ അല്ലെങ്കിൽ അത്രയധികം വിശ്വസ്തമായ ഏജന്റ് മുഖാന്തരം മാത്രം ഈ വിദേശങ്ങളിലേക്ക് ജോലി ഒഴിവിലേക്ക് പോകാൻ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കിപ്പോൾ ഒഡേപക് വഴി രണ്ടാമത് വേറൊരു അവസരം യുഎഇയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് കാർ പോളിഷർ, കാർ ഡീറ്റെയിലർ തുടങ്ങിയ ഒഴിവുകളിലേക്കാണ്. രണ്ട് തസ്തികകളിലും 10 വീതം ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതത് മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ചോദിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമുള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാം. ആഴ്ചയിൽ 6 ദിവസമായിരിക്കും ജോലി ഉണ്ടായിരിക്കുക. 9 മണിക്കൂറാണ് ജോലി സമയം. താമസവും യാത്രാ സൗകര്യവുമെല്ലാം സൗജന്യമായി ലഭിക്കും. കാർ പോളിഷർ തസ്തികയിൽ പ്രതിമാസം 1600 ദിർഹവും ഡീറ്റെയിലർ തസ്തികയിലേക്ക് 1800 ദിർഹവുമാണ് ശമ്പളം പറയുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സിവി, പാസ്പോർട്ട്, ലൈസൻസിന്റെ കോപ്പി എന്നിവ സഹിതം jobs@odepc.in എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയുടെ പുറത്ത് "car polisher or car detailer" എന്ന് എഴുതേണ്ടതുണ്ട്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 26 തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പറഞ്ഞ ജോലികളിലേക്കും കാർ റീറ്റെയിലറുടെ ജോലിയിലേക്കും കാർ പോളിഷറുടെ ജോലിയിലേക്കും ഇതിനു മുമ്പ് ആദ്യം പറഞ്ഞിട്ടുള്ള ഹെവി ബസ് ഡ്രൈവർമാരുടെ ഒഴിവിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ അയക്കുക. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷ അയക്കാം. അതുകൊണ്ട് തന്നെ ഈ അവസരം ആവശ്യമുണ്ടെങ്കിൽ, വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്സേ ചോദിച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഗൾഫിലൊരു ജോലി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ജോലിക്ക് താല്പര്യവുമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.